വഴിയാണ് ലഭിച്ച അനുഗ്രഹങ്ങൾ നന്ദി അർപ്പിക്കുന്നൊരു മകള് കർത്താവിന് മഹത്വം കൊടുത്ത് സാക്ഷ്യപ്പെടുത്തുന്നു ഒരു ഭാഗം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി പറഞ്ഞേ.
യേശുവേ നന്ദി.
എല്ലാരും കൂടെ എവിടെ പോയിരിക്കുവാണ്? ഒന്ന് പറഞ്ഞേ, യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പറ, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
എൻ്റെ പേര് മിനി, ഞാൻ കുറിച്ചിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മോളുടെ കുഞ്ഞിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. എൻ്റെ മോളുടെ കുഞ്ഞിന് 1 വയസ്സ് 1.25 വയസ്സായി ഇപ്പം.
കുഞ്ഞിന്റെ പേരെന്താണ്?
ഐറ.
മോളുടെ പേരെന്നാ?
മോളുടെ പേര് ടിമി. അവർ അയർലൻഡിലാണ്. അപ്പോൾ 1 വയസ്സ് കഴിഞ്ഞപ്പോൾ അവൾ നടക്കാൻ തുടങ്ങിയായിരുന്നു. നല്ലപോലെ ഓടി നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസമൊക്കെ ആയപ്പോഴത്തേനും പെട്ടെന്ന് നമുക്കൊരു നടക്കാൻ മേലാത്ത പോലെ പെട്ടെന്ന് ഒരു അവസ്ഥ വന്നായിരുന്നു.
യേശുവേ.
അപ്പം മോളെന്നെ വിളിച്ചിട്ട് കരഞ്ഞു പറഞ്ഞ്, മമ്മി കുഞ്ഞ് അവൾ നടക്കുന്നില്ല മമ്മി എന്ന് പറഞ്ഞ്.
യേശുവേ.
ഞാനപ്പോൾ പറഞ്ഞു, സാരമില്ല, നീ പ്രാർത്ഥിക്കുക, എന്നിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നാന്നാ ചെയ്യുമോ, ഞാനിവിടെ ഇരുന്ന് അന്തോണീസ് പുണ്യാളനോട് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു.
യേശുവേ.
അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ ആശുപത്രി കൊണ്ടുചെന്ന് അവിടെ ചെന്നപ്പം കുഞ്ഞിൻ്റെ കാലിൻ്റെ ഇടത് കാലിൻ്റെ എക്സ്റേ എടുത്തു.
യേശുവേ.
എക്സ്റേ എടുത്തപ്പോഴത്തേക്കും അവരുടെ പീഡിയാട്രിഷ്യൻ ഡോക്ടർ പറഞ്ഞു, അവരുടെ ഹിപ്പിൻ്റെ അവിടുത്തെ ഒരു ബോണിന് അത് അകത്തിരിക്കേണ്ടതാണ്, അത് ജന്മനാ ഉള്ളതാണ്, അത് വെളിയിലാണ്, അത് ചിലപ്പം സർജറിയോ വല്ലതും ചെയ്യേണ്ടി വരുമായിരിക്കും എന്ന് പറഞ്ഞ്.
യേശുവേ.
അപ്പം ഞാൻ അവളെന്നെ വിളിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മമ്മി ഇങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്, അത് കാരണം അവർ പറഞ്ഞു ഓർത്തോ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു, പുള്ളി പറയുന്ന പോലെ എന്നാന്നാ ചെയ്യാൻ പറഞ്ഞു. അപ്പം അവർ ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, നീ ഒന്നും പേടിക്കണ്ട, ഓർത്തോ ഡോക്ടറെ കാണുമ്പോൾ എല്ലാം റെഡി ആയിക്കോളും, ഒരു കുഴപ്പവും അവൾക്ക് വരത്തില്ല. ഞാൻ 13 പ്രാവശ്യം ഇവിടെ അന്തോനീസിൻ്റെ നൊവേന വീട്ടിൽ ഇരുന്ന് ചൊല്ലിക്കോളാം, നിങ്ങളും പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ മണിക്കൂറുകൾ ഇരുന്നാണ് ഡോക്ടർ, അവിടെയൊക്കെ താമസമാണ് ഡോക്ടറെ കാണണമെങ്കിൽ. അവർ മണിക്കൂർ കഴിഞ്ഞ് ഓർത്തോ ഡോക്ടർ വന്ന്, ഓർത്തോ ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഒരു കുഴപ്പവും ഇല്ല കുഞ്ഞിന്.
കരങ്ങളടിച്ച് കർത്താവിന് മാത്രം. 13 നൊവേന വീട്ടിൽ എത്ര ദിവസം ചൊല്ലിയായിരുന്നു അങ്ങനെ?
ഞാനിപ്പോൾ എല്ലാ ദിവസവും ചെല്ലുന്നുണ്ട്,
എല്ലാ ദിവസവും ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഹല്ലേലൂയ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് പിള്ളേർക്ക് ജന്മനാ ചിലപ്പോൾ അങ്ങനെ വരും, അത് വളരും തോറും അത് ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു.
യേശുവേ.
പിന്നെ അവൾക്കൊരു ചെറിയ പനി കുറച്ച് അവിടെ ഭയങ്കര തണുപ്പും ഒക്കെ ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് പനി വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇൻഫെക്ഷനും കൊണ്ടുണ്ടായതാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. അത് 3-4 ദിവസം ചെറിയ പാരസെറ്റാമോൾ മരുന്ന് കഴിക്കുമ്പോൾ റെഡി ആയിക്കോളും എന്ന് പറഞ്ഞ്.
യേശു
അതുകൊണ്ട് സമാധാനത്തോടു കൂടി അവർ വീട്ടിലോട്ട് പോകുന്നു. അവർ മരുന്നും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ കുഞ്ഞ് ഒരു കുഴപ്പവും കൂടാതെ അവൾ നടക്കുന്നുണ്ട്.
കൈയടിച്ച് കർത്താവിന് മഹത്വം.
ഹല്ലേലൂയ.
അതുപോലെ ഒരു സാക്ഷ്യം കൂടെ ഉണ്ട്.
ആ
എനിക്ക് വേണ്ടിയാണ്. ഞാൻ ഇവിടുന്ന് എൻ്റെ മോളെ കുഞ്ഞിനെയൊക്കെ നോക്കാനായിട്ട് അയർലൻഡിലോട്ട് പോകാൻ അവളെന്നെ വിളിച്ചായിരുന്നു.
ആ
അപ്പോൾ കഴിഞ്ഞ ജൂൺ 16-ാം തീയതി ആയിരുന്നു എനിക്ക് പോകേണ്ടത്. അപ്പോൾ അന്ന് പോകുന്നതിൻ്റെ രാവിലെ ഞാൻ എല്ലാം റെഡിയാക്കി ഉച്ചയ്ക്ക് ചോറുണ്ടേച്ച് അടുക്കളയിലോട്ട് പോയപ്പോഴത്തേന് എൻ്റെ കാല് അവിടെ വെള്ളം കിടപ്പുണ്ടായിരുന്നു. ഞാൻ തെന്നി വീണ് എൻ്റെ ഈ പ്ലേറ്റും ഇരിപ്പുണ്ടായിരുന്നു, അതെല്ലാം പൊട്ടി ചോര വന്ന് ഞാനവിടെ നിലത്ത് വീണ് എനിക്ക് എഴുന്നേക്കാൻ പോലും മേലായിരുന്നു.
യേശുവേ യേശുവേ, ആരും ഇല്ലായിരുന്നു വീട്ടിലന്നേരം.
വീട്ടിലുണ്ടായിരുന്ന എൻ്റെ ഹസ്ബൻഡും പിള്ളേരും എല്ലാം എന്നെ കൊണ്ടയാക്കാനായിട്ടെല്ലാം റെഡി ആയിട്ടിരിക്കുമായിരുന്നു. പക്ഷേങ്കിൽ ഇത് വീണത് അവരെല്ലാം പിടിച്ചെഴുന്നേപ്പിച്ചു. ഞാനെന്നിട്ട് പതുക്കെ പതുക്കെ എനിക്ക് നടക്കാമായിരുന്നു. പക്ഷേങ്കിൽ ചിലപ്പം നമ്മൾ വെള്ളം ചിലപ്പോൾ
അയർലൻഡിൽ പോകേണ്ടതുകൊണ്ട് നടക്കാൻ വയ്യെങ്കിലുമൊക്കെ നടന്നുകൊണ്ടിരുന്നു. ആ
ഞാൻ ഓർത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇത്രയും എല്ലാ സജ്ജീകരണങ്ങളും എല്ലാം ഒരുക്കി പോകാനായിട്ട് റെഡി ആയിട്ടിരുന്നപ്പോഴത്തേന് ഇങ്ങനെ വന്നല്ലോ എന്നോർത്ത് ഭയങ്കര സങ്കടമായി പോയി. എന്നാലും ഞാൻ ഓർത്ത് ഞാൻ എങ്ങനെയെങ്കിലും പോകും. ഇതിന് മുമ്പാണേലും ചിലപ്പോൾ ഒക്കെ നമ്മൾ സ്ലിപ്പായിട്ട് വീണിട്ടുണ്ടല്ലോ, അപ്പം 2 ദിവസം കഴിയുമ്പോൾ അതങ്ങ് മാറിക്കോളൂ എന്ന് ഓർത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡും പിള്ളേരും കൂടെ നെടുമ്പാശ്ശേരി കൊണ്ടാക്കി. ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടുന്ന് പോയത്.
ഒറ്റയ്ക്കാ പോകുന്നേ?
വീൽ ചെയറിലാണ് പോയത്.
ചേട്ടനെ കൂടെ കൊണ്ടുപോകാൻ മേലായിരുന്നോ?
അല്ല, പോകുന്നില്ല, എന്നെ മാത്രമേ കൊണ്ടുപോയുള്ളായിരുന്നു.
ആ
കുഞ്ഞു കുഞ്ഞും ഉണ്ടായി. ഇപ്പം കടയുള്ളത് കൊണ്ട് പുള്ളിക്ക് പോരാനായിട്ട് പറ്റത്തില്ല.
പോരാൻ പറ്റത്തില്ല.
പിന്നെ 2 പിള്ളേരും ഇവിടെ ആ വീൽ ചെയറിലായിരുന്നു.
ആ വീൽ ചെയറിലാ പോകുന്നേ.
വീൽ ചെയറൊക്കെ അവരെടുത്ത് വെച്ചിരുന്നേ. അതുപോലെ തന്നെ കാല് വീൽ ചെയറെ കയറാനായിട്ടുള്ള ഇതുപോലെ തന്നെ എനിക്ക് അവസ്ഥ വരുകയും ചെയ്തു.
ആ ആ ആ
അവിടെ ഇവിടുന്ന് വീൽ ചെയറ് അയർലൻഡിൽ ചെന്ന് പിള്ളേർ അവിടെ ഉണ്ടായിരുന്നു. നടക്കുമ്പോഴൊക്കെ ആയിരുന്നു.
അല്ല, നേരത്തെ വീൽ ചെയർ ബുക്ക് ചെയ്തിരിക്കുക. നേരത്തെ വീൽ ചെയർ നോക്കി വീഴാൻ പോകുന്ന ആൾക്ക് വേണ്ടി നേരത്തെ വീൽ ചെയർ ബുക്ക് ചെയ്ത് നിങ്ങൾ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടോ?
ഞാൻ
അല്ല, വിഷമിക്കേണ്ട ബുദ്ധി, നേരെ പ്രശ്നമില്ലാതെ അറ്റൻഡേഴ്സ് കൊണ്ടുപോകുള്ളൂ എന്നൊക്കെ വിചാരിച്ചോണ്ട് ചെയ്ത കാര്യമാണ്.
ആദ്യമായിട്ട് പോകുന്നതല്ലേ, അപ്പോൾ ഒന്നും അറിയത്തില്ലല്ലോ.
ആ ആ അപ്പൊ നടന്ന് വഴി തെറ്റണ്ട, അപ്പൊ വണ്ടിയിലിരുന്ന് അവർ കൊണ്ട് നേരെ ഫ്ലൈറ്റിൽ കയറ്റിക്കൊള്ളൂ എന്ന് വിചാരിച്ചിട്ട് മക്കളൊരു നല്ല കാര്യം ചെയ്താ.
അത് കാരണം പിള്ളേർ പറഞ്ഞാ
പക്ഷേ
അതെ, അതുകൊണ്ട് ഞാൻ ചെല്ലുമ്പോൾ ചട്ടിച്ചട്ടി ചെല്ലണം കണ്ടുകൊണ്ട് പിള്ളേർ ഓർത്ത് ഇതന്നായിരിക്കും മമ്മി ഇങ്ങനെ വരുന്നതെന്ന്.
ആ ആ
അവരോടങ്ങനെ പറഞ്ഞൊന്നുമില്ലായിരുന്നു. ഇങ്ങനെ എന്നാലും അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എന്നെ അവർ വണ്ടിയെ കയറ്റിക്കൊണ്ട് കൊണ്ടുപോയിട്ട് എനിക്ക് പിന്നെ ഓരോ ദിവസവും ചെല്ലും തോറും അങ്ങോട്ട് വേദനകൾ നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ
ഞാൻ ഓർത്ത് എൻ്റെ എന്തോ ഒടിഞ്ഞൊക്കെ പോയെന്നാണ് ഓർത്തത്.
എന്റെ എന്തോ ഒടിഞ്ഞു പോയെന്നാ വിചാരിച്ചിരുന്നത്. ആ പറഞ്ഞു ഹല്ലേലൂയ.
പിള്ളേരെ നോക്കാനായിട്ട് ചെന്നിട്ട് എന്നെ നോക്കേണ്ട അവസ്ഥ വന്നു പിള്ളേർക്ക്.
അതെ അതെ, കുഞ്ഞിനെ നോക്കുന്നതിന് വരുമ്പോ കുഞ്ഞിനെ ആ വല്യമ്മയും കൂടെ നോക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുക.
അത് കഴിഞ്ഞ് 2-3 ദിവസം വേദനയുടെ ഗുളിക ഉണ്ടായിരുന്നു.
ആ അപ്പൊ ഈ നൊവേന പുസ്തകമൊക്കെ കയ്യിലില്ലേ? വായിക്കുന്നില്ലേ അതൊക്കെ?
അതുകൊണ്ടായിരുന്നു കൊന്തയും എല്ലാം ആയിട്ടാ ഞാൻ എപ്പോഴും എല്ലാം ഉണ്ട് കയ്യിലും.
എല്ലാം ഉണ്ട്, ആയുധങ്ങളൊക്കെ കയ്യിലുണ്ട്.
ഉണ്ട്.
ആ ആ
അപ്പൊ അതുമായിട്ട് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പം വേദന കുറയാതെ വന്നപ്പോൾ അവരവിടുത്തെ ആശുപത്രി കൊണ്ടുപോയി എന്നെ.
യേശുവേ.
തീരെ എനിക്ക് നടക്കാൻ മേലായിരുന്നു. ഞാനിങ്ങനെ വലിഞ്ഞു വലിഞ്ഞാ നടക്കുന്നത്. എന്നാലും കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തപ്പം ഞാൻ വേദന എങ്ങനെയായാലും സഹിച്ചോളാം, കുഞ്ഞുങ്ങളെ നോക്കാൻ വന്നിട്ട് എനിക്കിങ്ങനെ ആയല്ലോ എന്ന് ഓർത്ത് വളരെ ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ അവരെന്നെ കൊണ്ടുപോയി അവിടെ ഒരു ചീട്ട് കിട്ടി അകത്ത് കയറണമെങ്കിൽ ഒരു ദിവസം മൊത്തം പിടിക്കും. അവിടെ ഇങ്ങനെ കാവലായിട്ട് ഞങ്ങൾ ഇരുന്നിട്ട് 12 മണിക്കൂറോളം ഇരുന്ന്
അതായത് വെളിയിൽ നിന്ന് തന്നെ കാലുവേദന ശരിയായിക്കോളും. കാല് നീര് വെച്ച് ഒരു നിലയ്ക്കെത്തുമ്പോഴേ ഡോക്ടറെ കാണാൻ പറ്റുന്നത്.
അവരോട് വേദനയാന്ന് പറഞ്ഞപ്പോൾ അവരൊരു പാരസെറ്റാമോളിൻ്റെ പകുതി തന്നിട്ട് പറഞ്ഞു ഇവിടെ ഇരുന്നോ, അതാ
ആ അപ്പൊ ഇതെന്റെ രണ്ടു മൂന്നെണ്ണം ഉണ്ടെന്നങ്ങ് പറയാൻ മേലായിരുന്നോ? ആ ആ
ഉണ്ട് പറഞ്ഞ്. എന്നിട്ട് പിന്നെ അവർ പിന്നെ കുറച്ച് കഴിഞ്ഞ് അത് കഴിഞ്ഞു അത്രയും സമയം വെയിറ്റ് ചെയ്ത് കുഞ്ഞു കുഞ്ഞുമായിട്ടൊക്കെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പം വിളിച്ച് കയറ്റി എക്സ്റേ എടുത്തപ്പോൾ അവർ പറഞ്ഞ് കാലിന് ചെറിയ ചെറിയ നമ്മുടെ ഇതൊരു ഹിപ്പിൻ്റെ അവിടെയുള്ള അതിന് പൊട്ടലുണ്ട്, ചിലപ്പം അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് സർജറിയൊക്കെ വേണ്ടി വരുമായിരിക്കും, അതുകൊണ്ട് നാളെ നമുക്കൊരു CTയും കൂടി എടുത്തിട്ട് നോക്കാമെന്ന് പറഞ്ഞ്.
ആ യേശുവേ, യേശുവേ, യേശുവേ.
ഞാനാണ് കരയാൻ തുടങ്ങി. മമ്മി പിള്ളേരെ നോക്കാൻ ചെന്നിട്ട് എനിക്കിങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ എന്ന് ഓർത്ത് ഞാൻ കരഞ്ഞു.
മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ കരഞ്ഞത്? അവർക്ക് പിടി കിട്ടിയോ?
മലയാളത്തിലാണ്.
മലയാളത്തിലാണ് കരഞ്ഞത്, അതുകൊണ്ട് അവർക്ക് കാര്യം പിടി കിട്ടിയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഹല്ലേലൂയ.
അപ്പൊ അവര് പറഞ്ഞു, അവള് പറഞ്ഞു, മമ്മി കരയൊന്നും വേണ്ട, നമുക്ക് ഇനി CT ഉണ്ടല്ലോ, അപ്പൊ അത് വരുമ്പോ അമ്മയ്ക്കൊന്നും വരികയില്ല.
ആ
ഞാനും ഇങ്ങനെ അന്തോനിസ് പുണ്യാളിനോട് പ്രാർത്ഥിച്ചു, പുണ്യാള ഞാൻ ഇത്രയും ഇങ്ങനെ നോക്കി, ഞാൻ പള്ളിയിലും എല്ലാം പോയി നൊവേനെ, അതിൻ്റെ തലേ ദിവസവും ഞാനിവിടെ വന്ന്
യേശുവേ, യെസ്. ഞാനൊരു ഹെബ്രായനാണ്, ഞാൻ ദൈവവചനം പഠിച്ചവനാണ്, ഞാൻ ആരാധിച്ചവനാണ്, ഞാൻ പ്രാർത്ഥിച്ചവനാണ്. നോക്കിയേ, യോനാ പറഞ്ഞതാ.
ഞാൻ നൊവേന എല്ലാം കൂടിയിട്ട് വന്നിട്ട് എനിക്കിങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ എന്നോർത്ത് ഞാൻ പ്രാർത്ഥിച്ചു. എന്നെ CT scan എടുത്താൽ കൊണ്ടുപോയി. അവിടെയൊന്നും ആരും കൂടെ വരത്തില്ല. എനിക്കാണെങ്കിൽ ഇംഗ്ലീഷൊന്നും അറിയത്തില്ലായിരുന്നു. അവരൊക്കെ എല്ലാം ഇംഗ്ലീഷിലാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ CT സ്കാനിൻ്റെ അവിടെ ചെന്നപ്പോഴത്തേനും അവർ ഓരോ കാര്യങ്ങൾ എന്നോട് ചോദിച്ചപ്പോഴത്തേനും ഞാൻ പറഞ്ഞു നോ നോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ
നോ നോ എന്ന് പറഞ്ഞു. മരുന്ന് വേണോ? നോ നോ. മുറിക്കണോ? നോ നോ. എല്ലാം അല്ല, നമ്മളുടെ ഒന്നും ബുദ്ധിമുട്ടിച്ചേക്കല്ല, അതെല്ലാം നോ പറഞ്ഞു.
ആ ആ ആ അപ്പൊ അവരെന്നോട് മലയാളത്തിൽ ഏതാ ഭാഷ അറിയാന്ന് ചോദിച്ചപ്പോൾ അതെനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു മലയാളം അറിയാന്ന് പറഞ്ഞു. അപ്പൊ അവർ മലയാളത്തിൽ റെക്കോർഡ് ചെയ്ത് നമ്മളോട് ചോദിക്കുമ്പം നമ്മൾ ഏസോ നോയോ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ്.
കണ്ടോ ഓരോ പരിപാടി കണ്ടോ? അവിടെ മലയാളത്തിൽ പറയുന്ന സായിപ്പ്. ഹല്ലേലൂയ.
ഞാൻ പിന്നെ അതെല്ലാം പറഞ്ഞപ്പോഴത്തേനും നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞു, യേസ് പറയേണ്ടടുത്ത് യേസ് പറഞ്ഞു. എന്നെ കയറ്റി കിടത്തി അവർ
ആ മിനിമം അത്യാവശ്യം ഇംഗ്ലീഷ് ആ സമയം കൊണ്ട് പഠിച്ചെടുത്തല്ലേ?
അത് ചിലതൊക്കെ കുറച്ചൊക്കെ നമുക്ക് ചെറുതായിട്ട് മനസ്സിലാവുമല്ലോ.
ആ സംഭവം. ആ
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് CT scan എല്ലാം ചെയ്ത് അവരെന്നെ റൂമിൽ കൊണ്ടുപോയി ആക്കിയിട്ട് മോളെ മോനെ ഒന്നും അവരകത്തോട്ട് കയറ്റി വിടുകയില്ല. അവിടെ അങ്ങനെ ഒരു ഇതുണ്ട്, അവർ മാത്രമേ നോക്കത്തുള്ളൂ.
യേശുവേ, യേശുവേ.
പിന്നെ അത് കഴിഞ്ഞ് മോള് മോന് ഡോക്ടറെ വന്ന് മെയിൻ ഡോക്ടർ വന്ന് കണ്ട് ഡോക്ടർ പറഞ്ഞ് ഇത് ഒരു കുഴപ്പവും ഒരു സർജറിയും ചെയ്യണ്ട,
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ.
ചെറിയ ചെറിയ ഒരു ചെറിയ ചതവ് പോലെയേ ഉള്ളൂ, അത് മരുന്ന് കഴിച്ച് രണ്ടാഴ്ച വിശ്രമിച്ച് കഴിഞ്ഞെന്നാ.
അതായത് വേദന കൊണ്ടൊന്നും ചെയ്യുമ്പോ നോന്ന് പറഞ്ഞ്, നീരുണ്ടോ? നോ. എല്ലാം നോയാണ്. പിന്നെ എന്തിനാ സർജറി ചെയ്യുന്നത്? അവര് എഴുതി പൊക്കോളാൻ പറഞ്ഞ.
അതുകൊണ്ട് അതെല്ലാം പറഞ്ഞുകൊണ്ട് എനിക്കും സമാധാനമായി.
പിന്നെ കുഴപ്പമില്ല, സമാധാനമായി.
സമാധാനമായി. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിള്ളേർക്ക് സമാധാനമായി.
ആ വേദനയൊക്കെ അങ്ങ് പോയി.
വേദന ഉണ്ട്, എനിക്ക് നടക്കുമ്പം വേദനയുണ്ട്.
ഉണ്ട്.
അപ്പൊ അവർ പെട്ടെന്ന് മാറത്തില്ല. അത് ഗുളിക, പെയിനുള്ള ഗുളിക തന്ന് അതും കഴിച്ച് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്. അതായത് രണ്ടാഴ്ച, രണ്ട് രണ്ടര ആഴ്ചയോളം ചെറിയ ചെറിയ വേദന ഓരോ ദിവസവും എനിക്ക് കുറഞ്ഞു കുറഞ്ഞ് അതിനനുസരിച്ച് ഞാൻ വൈകിട്ടെല്ലാം അന്തോനിസ് പുണ്യാളുടെ വേദന മാതാവിൻ്റെ എല്ലാം പ്രാർത്ഥിച്ച് എനിക്ക് എല്ലാം മേലാഴിയായി.
യേശുവേ,
3 മാസം അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ഏതായാലും 15-20 ദിവസത്തോളം എനിക്ക് വേദനയായിരുന്നു. എങ്കിലും എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു.
യേശുവേ,
പിള്ളേരൊന്നും ആശ്രയിക്കേണ്ടി വന്നില്ല. പിന്നെയും കുഞ്ഞിനെ നോക്കി 3 മാസം അവിടെ നിന്നിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്.
ഹല്ലേലൂയ.
എൻ്റെ ഈ 2 സാക്ഷ്യത്തിനും എൻ്റെ അന്തോനിസ് പുണ്യാളനോടും അമ്മ മാതാവിനോടും യേശുവിനോടും ഞാൻ 1000 നന്ദി അർപ്പിച്ചുകൊണ്ട്.
സത്യമായിട്ടും കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ. ഹല്ലേലൂയ.
അല്ല, പാവം ചേച്ചി പ്രാർത്ഥിക്കാൻ അറിയാവുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. പ്രാർത്ഥിക്കാൻ അറിയത്തില്ലായിരുന്നു എന്നാ ചെയ്തേനെ. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ. ചേച്ചിയുടെ എളിമയും കർത്താവിന് കൊടുത്ത മഹത്വത്തെയും ദൈവം മാനിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. കുടുംബം, തലമുറകൾ അനുഗ്രഹിക്കും. ജീവിത പങ്കാളി, മക്കൾ, കുഞ്ഞുങ്ങൾ, ആ കുടുംബം, ആ കുഞ്ഞിൻ്റെ മേൽ ദൈവത്തിൻ്റെ അഭിഷേകം. ശബരാന താഹ ബാരാഹിരാഹിര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.